നമസ്കാരം, ഞാൻ അരുൺ ജ്യോതിസ്. ഇന്ന് നമ്മുടെ വിഷയം കുലദേവതാരാധനയെക്കുറിച്ചാണ്. അപ്പോൾ മുന്നേ പറഞ്ഞ വീഡിയോയിലും കുലദേവത ധർമ്മദേവത ആരാധനയെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഇന്നും അതിൻ്റെ ബാക്കിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിരവധി അനവധി കാര്യങ്ങളുണ്ട് അതിൽ പറയാനുണ്ട്. അതുകൊണ്ട് ഇതൊരിക്കലും പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയാത്ത ഒരു തരത്തിലാണ് ധർമ്മദേവതകളുടെ ആചരണ രീതി. ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഫസ്റ്റ് ധർമ്മദേവതാചരണത്തിൽ ഫസ്റ്റ് വരുന്നൊരു വിഷയമാണ് ഇഷ്ടദേവതാരാധന കുറിച്ചാണ് പറയുക. അപ്പോൾ നമ്മുടെ നാട്ടിൽ നാട്ടിലൊക്കെ നമ്മുടെ കുലത്തിലൊക്കെ കണ്ടുവരുന്ന രീതിയാണ് ഇഷ്ടദൈവങ്ങളെ ആരാധിക്കുക. ഇഷ്ടദേവതകളെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം കൃഷ്ണനെയാണ്, അല്ലെങ്കിൽ മുരുകനെയാണ്, അല്ലെങ്കിൽ ദേവീ ചൈതന്യങ്ങളെയാണ് ഒക്കെ ആരാധിക്കുക, അല്ലെങ്കിൽ വിഷ്ണുമായ, ചാത്തൻ, അങ്ങനെയൊക്കെ പലവരും ഇഷ്ട ഇഷ്ട ആരാധനയായിട്ടൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ഇതിൻ്റെ പ്രാഥമികമായിട്ട് ഇന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുലദേവതയെ മറന്നുകൊണ്ട് ഇഷ്ടദേവത ആരാധന ചെയ്യാമോ എന്നുള്ളതാണ് അവിടെ ചോദ്യം. കുലദേവതയെ മറന്ന് ഇഷ്ടദേവത ആരാധന നടത്തിയാൽ അവിടെ സംഭവിക്കുന്നത് യാതൊരു ഫലങ്ങളുമില്ല, സമയം വെറുതെ കളയുക എന്ന ഉദ്ദേശം മാത്രമേ അതിലുള്ളൂ. ഇഷ്ടദേവത ആരാധന ഇഷ്ടദേവതയിലോട്ട് എത്തിച്ചേരണമെങ്കിൽ കുലദേവതയുടെ സപ്പോർട്ട് വേണം, യാതൊരു സംശയവുമില്ല. കുലദേവതയെ പ്രീതി നേടിയ ഒരു വ്യക്തിക്ക് മാത്രമേ ഇഷ്ടദേവത ആരാധനയിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. കുലദേവതയാണ് അവർക്ക് വഴികാട്ടുന്നത്. അല്ലാതെ നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ പ്രാർത്ഥിക്കപ്പെടുമ്പോൾ അവിടെ അതിന് ഫലങ്ങളൊന്നും ലഭിക്കാറില്ല. കുലദേവത കുടുംബ ധർമ്മദേവതകളില്ലാത്ത ഒരു വ്യക്തികൾക്ക് സംഭവിക്കുന്നത് ഈ അവരിഷ്ടദേവത ആരാധനയിലുമായിട്ടാണ് കാണപ്പെടാറുള്ളത്. നാട്ടിലുള്ള ധർമ്മ നാട്ടിലുള്ള പരദേവതാ ക്ഷേത്രങ്ങളും അല്ലെങ്കിൽ ദേശദേവതാ ക്ഷേത്രങ്ങളൊക്കെ അവർ കാണും, അവിടെ പോകും, പ്രാർത്ഥനകൾ നടത്തും. ഇഷ്ടദേവത ആരാധന അങ്ങനെയാണ് അവരിൽ കണ്ടുവരുന്നത്. കേരളത്തെ സംബന്ധിച്ചിട്ട് പൊതുവെ ഗുരുവായൂരപ്പനാണ് ഇഷ്ടദേവത ആരാധനയിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകാത്ത ഭക്തജനങ്ങളുണ്ടാകില്ല, സ്വാഭാവികമാണത്. പല മതത്തിൽപ്പെട്ടവരും അവിടെ പോകുന്നുണ്ട്, തൊഴുകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ വിവിധ കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ കുടുംബ ക്ഷേത്രങ്ങളില്ല, കുടുംബ ദേവതകൾ നശിച്ചു പോയി, നാശ നശി നാശത്തിലോട്ട് പോയി, അവർക്ക് ആരാധിക്കാനോ മറ്റുള്ള മാർഗ്ഗങ്ങളില്ലെങ്കിൽ ഭഗവാന്റെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഇഷ്ടദേവത ആരാധന പൂർത്തീകരണത്തിന് വേണ്ടി ഭഗവാൻ കുലദേവതയെ ഉണ്ടോ എന്ന് പരിശോധിക്കും. കുലദേവത നിങ്ങൾക്ക് കുലത്തിൽ ദേവതയുണ്ടോ എന്ന് പരിശോധിക്കും. അപ്പോൾ ദേവതയുണ്ടെന്ന് മനസ്സിലാക്കിയാൽ ആ കുലദേവ ദേവ ദൈവങ്ങളെ ദേവതകളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഭഗവാൻ സഹായിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. കുലദേവത നശിഞ്ഞു പോയോ, നാശത്തിലാണോ, ഉപേക്ഷിച്ചിട്ടിരിക്കുകയാണോ, എന്താണ് അതിൻ്റെ പ്രശ്നം മനസ്സിലാക്കി ആ കുലദേവ ദൈവങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന് കൊണ്ടുവരാൻ ശ്രമിക്കും. അത് ഭഗവാൻ ചെയ്യുന്ന കർമ്മങ്ങളാണ്. ഇപ്പോൾ മുരുക ഭഗവാനായാലും ഗുരുവായൂരപ്പനായാലും ഏത് ദേവതയെ അടുത്ത് ചെന്നാലും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ചില ആചാര്യന്മാർ പറയാറുണ്ട്, കുലദേവതയെ പ്രാർത്ഥിക്കാതെ ഏത് ക്ഷേത്രങ്ങളിൽ പോയി ആരൊക്കെ കണ്ടാലും നമുക്ക് യാതൊരു പ്രയോജനമില്ല. അത് ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ അവിടെ നമ്മൾ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഇല്ലാത്തൊരു വ്യക്തികൾ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർ കണ്ണ് തുറക്കുകയാണ്, നമ്മുടെ കണ്ണ് തുറപ്പിച്ച് തരികയാണ്. നിങ്ങളുടെ ദേവതയെ കണ്ടെത്താനുള്ള വഴികളാണ് അവർ ആ ഭഗവാൻ നമുക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത്ര നാളും മിക്ക ക്ഷേത്രങ്ങളിൽ പോകും, ഗുരുവായൂർ ഒക്കെ പോകും. അപ്പോൾ അവിടെ പോയത് വെറുതെ ആയിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ഭഗവാൻ ഭഗവാൻ നമ്മളുടെ കണ്ണ് തുറപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. യാതൊരു സംശയമില്ല ആ കാര്യത്തിൽ. അടുത്ത ഒരു വിഷയം എന്ന് നോക്കാം. ധർമ്മ ദേവതയെ ആരൊക്കെ ചേർന്ന് പൂജിക്കണം എന്നാണ് വളരെ ഒരു ചോദ്യമാണത്. മിക്ക ആളുകളും ചോദിക്കുന്നുണ്ട്. പല കുടുംബ ക്ഷേത്രങ്ങളുടെ കാര്യങ്ങളൊക്കെ കുറിച്ച് പഠിക്കുകയും അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകാറുണ്ട്, ചോദിക്കപ്പെടാറുണ്ട്. വേദ ആസ്ട്രോ റിസർച്ച് താന്ത്രിക റിസർച്ച് സെൻറ്ററിൻ്റെ ഡയറക്ടർ ഡയറക്ടർമാരിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നിൽ ഒരുപാട് നിരവധി അനവധി കാര്യങ്ങളിലൂടെ നടത്തപ്പെടാറുണ്ട്. ഈ കുടുംബക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക, കുടുംബക്ഷേത്രങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ വരുന്ന ചോദ്യങ്ങളാണ് അത് ഈ വീഡിയോയിൽ പറയാം. ധർമ്മദേവതയെ ആരൊക്കെ ചേർന്ന് പൂജിക്കണം? അപ്പോൾ അതിൽ ഏറ്റവും വലിയ ഏറ്റവും ആദ്യം പറയുക, നമ്മൾ തന്നെ ധർമ്മദേവതയുടെ ആചരണം പഠിച്ച് നമ്മൾ നമ്മുടെ കുലത്തിൽ ആരൊക്കെയുണ്ട്, അപ്പോൾ പത്ത് നൂറ് പേര് അടങ്ങുന്ന ഒരു കുലത്തിൽ നമ്മൾ ആരെങ്കിലും ധർമ്മദേവതയുടെ പൂജ പഠിച്ച് നമ്മൾ തന്നെ പൂജിക്കണം. ഒരൊറ്റ സത്യമാണത്. അതിൻ്റെ കാരണം നമ്മൾ നമ്മുടെ ശക്തിയാണ് അവിടെ, നമ്മൾ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. നമ്മുടെ ശക്തിയാണ്, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ശക്തിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ തന്നെ പൂജിച്ചാലേ അതിന് പൂർണ്ണത കിട്ടുള്ളൂ. അത് അവിടെ മറ്റുള്ളവർ കയറി പൂജിക്കുമ്പോഴാണ് അവിടെ ആ ദേവതക്ക് വെട്ടവും വെളിച്ചവും ആഹാരമൊക്കെ കിട്ടുമെങ്കിലും അവർ ആ പൂർണ്ണത അവർക്ക് ലഭിക്കില്ല. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. നമ്മുടെ കാരണവന്മാർ അങ്ങനെയാണ്. കാരണവന്മാരിൽ ആരെങ്കിലും ഒരാളായിരിക്കും അവിടെ പൂജിക്കപ്പെടുക. അപ്പോൾ നമ്മുടെ കുലത്തിൽ അത് ശാന്തികർമ്മങ്ങളൊക്കെ പഠിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ തന്നെ അതിന് തയ്യാറാകണം. എൻ്റെ ഒരു മറ്റൊരു ഉദാഹരണം കൂടി പറയാം. ഉദാഹരണമല്ല, സത്യം പറയാം. ധർമ്മ ദൈവങ്ങളെ പൂജിക്കപ്പെടുന്ന നമ്മുടെ കാരണവർ സ്ഥാനം ഉണ്ടാവും. ഏറ്റവും ആദ്യം ഒരാളായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. അതിന് ഒരു ഇത് പറയുകയാണെങ്കിൽ ഞാൻ തന്നെയാണത് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. ആ കർമ്മം, ആ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് ഞാൻ തന്നെ, ആ പൂജ നടത്തിയിരിക്കുന്നത് ഞാൻ തന്നെ. അതെങ്ങനെ സാധ്യമാവും? അത് മനസ്സിലാക്കാം. എൻ്റെ ജനനത്തിന് മുമ്പ് എൻ്റെ മാതാവിൻ്റെ ഉദരത്തിലായിരിക്കും ഞാൻ പത്ത് മാസം ഉണ്ടാകുക. അതിന് മുമ്പ് എവിടെയായിരിക്കും ഞാൻ? എൻ്റെ അച്ഛനിലായിരിക്കും. എൻ്റെ അച്ഛനിൽ മുമ്പ് എവിടെയായിരിക്കും? എൻ്റെ അമ്മ അച്ചാമ്മയുടെ ഉദരത്തിലായിരിക്കും. അതിന് മുമ്പ് എൻ്റെ അച്ഛൻ എവിടെയായിരിക്കും? എൻ്റെ അച്ഛൻ്റെ അച്ഛനിലായിരിക്കും. അതിന് മുമ്പ് എവിടെയായിരിക്കും? അങ്ങനെ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാൻ എവിടെ നിന്ന് വന്നു? എൻ്റെ കുലത്തിലെ എൻ്റെ മാതാവ്, എൻ്റെ കാരണവർ, എൻ്റെ കുലദേവതയെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് എവിടെ നിന്ന് എവിടെ ഉണ്ടാവും ഞാൻ? ആ കാരണവരിലുണ്ടാവും ഞാൻ. ചിന്തിക്കുക, അല്പം ഒന്ന് മനസ്സിലാക്കുക. എൻ്റെ കുലത്തിൽ എൻ്റെ അച്ഛനിലുണ്ട്, അച്ഛൻ്റെ അച്ഛനിലുണ്ട്, അതിൻ്റെ താഴോട്ടുള്ള അച്ഛനിലുണ്ട്, അങ്ങനെ പലവരിലും ഞാനുണ്ട്. ഞാൻ തന്നെയാണ് ആ ദേവതയെ പ്രതിഷ്ഠിച്ചതും ഞാൻ തന്നെയാണ് പൂജിച്ചതും. ശരീരം ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഞാൻ തന്നെയാണ് അത്. അപ്പോൾ ഞാൻ തന്നെയല്ലേ പൂജിക്കപ്പെടേണ്ടത്. അപ്പോൾ നമ്മുടെ കുലത്തിൽ ഏതൊരാളും അങ്ങനെ ചിന്തിക്കണം, ഏതൊരു വ്യക്തിയും അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിലെ പരാശക്തിയാണ്, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ശക്തിയെ നമ്മൾ തന്നെയാണ് പൂജിക്കുക. അതിൻ്റെയൊക്കെ തത്വങ്ങൾ നിരവധി അനവധിയുണ്ട്. അത് പല വിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇയാൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതല്ലല്ലോ, അതിന് വ്യത്യസ്തമായിട്ടാണ് പറയുന്നത്. ഇതെല്ലാം ഒരുമിച്ച് മനസ്സിലാക്കുമ്പോൾ മാത്രമേ അതിൻ്റെ പൂർണ്ണതയിലോട്ട് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ കുലദേവതയെ പൂജിക്കേണ്ടത് കുലത്തിലുള്ള ആരെങ്കിലും, ഇപ്പോൾ ഞാൻ പൂജ തത്വങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ആ കുലദേവതയെ പൂജിക്കുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വേറൊരാൾ വന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമാകില്ല എന്ന സമ്പ്രദായം ഉണ്ടല്ലോ, ശരിയല്ലേ? അതുപോലെ തന്നെയാണ് കുലദേവതയ്ക്കും. അപ്പോൾ നമ്മുടെ കാരണവന്മാർ ആ കാരണവർ കുലദേവതയെ പൂജിച്ചല്ലോ. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് അത് ചൈതന്യത്തിന് ദോഷം ആണ്. ദോഷമെന്ന് പറഞ്ഞാൽ ആ ചൈതന്യത്തിന് വേണ്ട രീതിയിലുള്ള പ്രകാശം തരാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക, എന്നുള്ള യഥാർത്ഥ സത്യം മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കേണ്ടതാണ് ഓരോ വ്യക്തികളും, കുലദേവത ആരാധന നടത്തുന്ന വ്യക്തികൾ. അപ്പോൾ അവിടെ നമ്മുടെ കുലത്തിലെ രീതികളൊക്കെ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ നമ്മുടെ കുലദേവത ആരാധന പ്രീതിപ്പെടും. നമ്മൾ കുലദേവത പ്രാർത്ഥനകളൊക്കെ ചെയ്യാതിരിക്കുമ്പോൾ നമ്മളുടെ ശക്തി കുറയുന്നതായിട്ട് കാണാം. നമ്മളിവരെ ആരാധന നടത്തുമ്പോൾ ശക്തി നമുക്ക് വർദ്ധിക്കുന്നതായിട്ടും കാണാം. അപ്പോൾ നമ്മൾ തന്നെ ചെയ്യുക, അല്ല കാര്യങ്ങൾ നമ്മുടെ കുലത്തിൽ തന്നെ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അടുത്തത് ധർമ്മദേവതയുടെ കോപം ശാപവും ഒക്കെ ഉണ്ട്. ഇതിൽ ഒരു വിഷയമാണത്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ കാരണവന്മാരൊക്കെ വെച്ചിരുത്തി പോകുന്ന, ആരാധന നടത്തി പോകുന്ന ധർമ്മദേവതകളെ പിൽക്കാലത്ത് ഉപേക്ഷിക്കപ്പെടുന്നുണ്ട്. മിക്ക കുടുംബങ്ങളിൽ കാണപ്പെടാറുള്ളൊരു കാര്യമാണ്. അതിന് ഉപേക്ഷിക്കപ്പെടുമ്പോൾ അതിൻ്റേതായ ആചരണങ്ങളുണ്ട്. നമുക്ക് എത്ര നാൾ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു അത്ര നാൾ പ്രാർത്ഥന കഴിഞ്ഞാൽ, ആ പ്രാർത്ഥന നിർത്തിക്കഴിഞ്ഞാൽ എവിടെ നിന്നാണോ ഈ ദേവതാ സങ്കല്പത്തെ കൊണ്ടുവരുന്ന രീതികളൊക്കെ ഉണ്ട്. അതൊക്കെ വിവിധ ഘട്ടങ്ങളാണ്. അപ്പോൾ ആ സങ്കല്പങ്ങളെ കൊണ്ടുവരുന്ന ആളുകളുണ്ട്. സ്വയമായിട്ട് അവനവൻ്റെ ഉള്ളിൽ നിന്നും എടുത്ത് പൂജിച്ച് ദേവതാ സങ്കല്പത്തെ ഉണ്ടാക്കുന്നവരുണ്ട്. അങ്ങനെ വിവിധ തരങ്ങളുണ്ട് ഈ ദേവതാ കുലദേവതാ ആരാധനയിൽ. അപ്പോൾ അതിലൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഈ ഉപേക്ഷിക്കുമ്പോൾ ഈ ദേവതാ ചൈതന്യത്തെ എവിടെ നിന്നാണോ കൊണ്ടുവന്നിരിക്കുന്നത് അവർ അവിടെ തന്നെ തിരിച്ചേൽപ്പിച്ച് പ്രാർത്ഥന നിർത്തേണ്ട ആണ് ചെയ്യേണ്ടത്. അതിന് പകരം ചെയ്യേണ്ടത് ചെയ്യുന്നത് ഏതെങ്കിലും ജലാശയത്തിൽ ഒഴുക്കി കളയുക, അഴുക്ക് ജലത്തിൽ ഒഴുക്കി കളയുക, കുളം, തോട് തുടങ്ങിയവ സ്ഥലങ്ങളിലൊക്കെ ഒഴുക്കി കളയുന്ന രീതികൾ കാണുന്നുണ്ട്. ഏറ്റവും ദോഷവും കോപവും ഉണ്ടാക്കുന്ന കുലദേവതാ സമ്പ്രദായം. കുലദേവതകൾക്ക് കോപം, അതായത് നമ്മളിപ്പോൾ ചിന്തിക്കാമല്ലോ, നമ്മളിപ്പോൾ ആരെങ്കിലോടും നമ്മുടെ ബന്ധുക്കളോടോ മറ്റുള്ളവരോടൊക്കെ അവർക്ക് മോശപ്പെട്ട ഒരവസ്ഥ ഉണ്ടാക്കുമ്പോൾ, നമ്മളായിട്ട് ഉണ്ടാക്കുമ്പോൾ അവർക്ക് കോപം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് കുലദേവതയ്ക്കും കോപം ഉണ്ടാവും. അത് തന്നെയാണ് അതിൻ്റെ കാരണം. അതിലൂടെ നമുക്ക് ഒരു നിരവധി അനവധി ദോഷങ്ങൾ നമുക്ക് വന്നു ചേരും. അപ്പോൾ അതൊരു വിഷയമാണ്. അടുത്ത വിഷയം ധർമ്മദേവതയുടെ ക്ഷേത്രത്തിന് നാശത്തിന് കാരണമുണ്ട്. ധർമ്മദേവതാ ക്ഷേത്രങ്ങൾക്ക് നാശം കാരണം എന്താണ്? അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം.
ക്ഷേത്രം ഇപ്പോൾ മിക്ക കുടുംബ ക്ഷേത്രങ്ങളിലും കാരണവർ സ്ഥാനത്ത് മിക്ക ആളുകളും വരും. ഇപ്പോൾ എൻ്റെ അച്ഛനായാലും അച്ഛൻ്റെ അച്ഛനായാലും അവരായാലും അവർക്കൊക്കെ ഇതിൽ അവരൊക്കെ ചിലപ്പോൾ ആ ക്ഷേത്രത്തിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുകയും അവർ അവരായിരിക്കും ചിലപ്പോൾ കാർമ്മിക സ്ഥാനത്ത് നിൽക്കുന്നവരൊക്കെ ആയിരിക്കും, നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാനൊക്കെ നിൽക്കുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ ചെയ്തു വെച്ച കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ സ്മരണയിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് കുടുംബക്ഷേത്രങ്ങളിൽ വിളക്ക് കത്തിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. കുടുംബക്ഷേത്രങ്ങളിൽ അവരെ സങ്കല്പിച്ചുകൊണ്ട് വിളക്ക് നേദ്യങ്ങളൊക്കെ നടത്തുന്നത് അത് കുലദേവതാ ക്ഷേത്രങ്ങൾക്ക് നാശമാകാറുണ്ട്. അവിടെ പ്രേത സാന്നിധ്യമാണ് കാണാറുള്ളത്. ആ അങ്ങനെ നമ്മുടെ സ്മരണയിലല്ല, നമ്മുടെ നമ്മളങ്ങനെ സ്മരിക്കുമ്പോൾ അവിടെ പ്രേതങ്ങളുടെ സാന്നിധ്യമാണ് കാണുന്നത്. അല്ലാതെ അവിടെ മറ്റൊരു സങ്കല്പത്തിലല്ല അവിടെ വരുന്നത്. പ്രേതങ്ങളുടെ സാന്നിധ്യം അവിടെ കാണും. കാരണവന്മാർക്ക് വിളക്ക് വെക്കുമ്പോൾ മരിച്ചുപോയ നമ്മുടെ മുൻ തലമുറയ്ക്കപ്പെട്ടവർക്ക് അതെന്താണത് പ്രശ്നം ദോഷമാകുന്നത് കാരണം അങ്ങനെയാണ്. അത് അല്ലാതെ തന്നെയും വന്ന് കൂടാറുണ്ട്. എത്ര കണ്ട് നമ്മൾ പ്രശ്നങ്ങളൊക്കെ നോക്കുമ്പോഴും അല്ലാതെയും കുല കുലദേവതാ ക്ഷേത്രങ്ങളിൽ നമ്മൾ ഇത് ചെയ്യാത്ത കുലദേവതാ ക്ഷേത്രങ്ങളിലും വന്ന് കയറാറുണ്ട്. അത് അതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ് ഈ ക്ഷേത്ര ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് അതിന് അത്ര ആത്മാർത്ഥതയോടുകൂടി അല്ലെങ്കിൽ അത്ര ഇഷ്ടത്തോടു കൂടി ജീവിച്ചിരുന്നപ്പോൾ അതിൻ്റേതായ അതിനൊക്കെ നിരവധി കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നില്ല, എങ്കിലും അതിനെ മനസ്സിലാക്കാം. അപ്പോൾ എത്ര കണ്ട് മാറ്റിയാലും മാറാത്ത പ്രേതശക്തികളുണ്ട്. അവരെ നമുക്ക് അതിൻ്റേതായ സങ്കല്പ രീതിയിലോട്ട് മാറ്റാൻ പറ്റും. യോഗീശ്വര സങ്കല്പങ്ങൾ, കാരണവർ സങ്കല്പങ്ങൾ, ക്ഷേത്രത്തിന് പുറത്ത് ക്ഷേത്രത്തെ അകത്തളത്തിൽ നിന്നൊക്കെ പുറത്താക്കി ഒരു മൂലക്കിലൊരു അവിടെ ഒരു തറയൊക്കെ കെട്ടിയൊരു പീഠമൊക്കെ വെച്ച്, അല്ലെങ്കിൽ വാള് പീഠമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുക്കളൊക്കെ വെച്ച് അവിടെ ഒരു കാരണവർ സങ്കല്പം കൊടുക്കാറുണ്ട്. മിക്ക ക്ഷേത്രങ്ങളിലും ഈ ഒക്കെ ഉണ്ട്. കളരി അഭ്യാസന മുറകളൊക്കെ നടത്തിയിരുന്ന ക്ഷേത്രങ്ങളിലും ഒക്കെ കാണാറുണ്ട്. യോഗീശ്വരനായിട്ട് യോഗീശ്വര സങ്കല്പമായിട്ടൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. മിക്ക ക്ഷേത്രങ്ങളിൽ ചെന്നാൽ കാണാം. അത് ഇതുപോലുള്ളൊരു കാരണവർ സങ്കല്പ സങ്കല്പങ്ങളായിരിക്കും. അത് അതിന് ഒരുപാട് സ്ഥലങ്ങളൊക്കെ ക്ഷേത്രത്തിന് വേണം. വലിയ അധികം മതിൽക്കെട്ടും ചുറ്റമ്പലവും അതൊക്കെ നല്ല ഉള്ള സ്ഥലങ്ങളുള്ള ക്ഷേത്രങ്ങളൊക്കെ പറ്റുള്ളൂ. അല്ലാത്ത വളരെ ചുരുങ്ങിയ ഇപ്പോൾ കുലദേവതാ ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം ഒരു മൂന്ന് സെൻറ്റ് രണ്ട് സെൻറ്റ് അഞ്ച് സെൻറ്റിലൊക്കെ ആയിരിക്കും. അവരൊന്നും ഇത് സ്ഥാപിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിനൊക്കെ ആവാഹിച്ച് മാറ്റി മാറ്റി കൊണ്ട് ആയിരിക്കും പിന്നീട് ഓരോ പ്രവർത്തനങ്ങൾ നടത്തുക. ഇത് ഇതിവിടെ പറയുന്നത് ഇങ്ങനെ അവരെ സങ്കല്പിച്ചുകൊണ്ട്, പൂർവിക കാരണവന്മാരെ സങ്കല്പിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ അങ്ങനെ പൂജകളും മറ്റും നടക്കുമ്പോൾ അവിടെ തന്നെ വിളക്കും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ പ്രേതശക്തിയുടെ സാന്നിധ്യം ഉണ്ടായി ക്ഷേത്രത്തിൽ ക്ഷേത്ര പൂജാതി കർമ്മങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകുകയും നമുക്ക് നമ്മുടെ കുലത്തിൽ നമ്മുടെ കുടുംബത്തിൽ മറ്റുള്ള ദോഷങ്ങൾ വന്നു ഭവിക്കുകയും മറ്റുള്ള അപകടങ്ങളും ഒക്കെ വരികയും രക്തച്ചൊരിച്ചിലുകളൊക്കെ ഉണ്ടാകുകയും നാശനഷ്ടങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ ദേവതാ ചൈതന്യത്തിന് ബുദ്ധിമുട്ടുകൾ വരികയും അവിടെ അത് ആ പ്രേതശക്തിയുടെ സാന്നിധ്യത്തിലോട്ട് മാറുകയും ക്ഷേത്രം മാറുകയൊക്കെ ചെയ്യും. ക്ഷേത്രത്തിന് നാശം ഉണ്ടാകുന്ന ഒരു പരിപാടിയാണത്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കുലദേവത ആരാധനയിൽ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട. ഇത് വലിയ ക്ഷേത്രങ്ങളിലും ഇങ്ങനെ തന്നെയാണ്. വലിയ മറ്റു മഹാക്ഷേത്രങ്ങളിലും ഇങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങ് അവിടെയൊക്കെ ചെയ്തതിൽ മഹാക്ഷേത്രങ്ങളിൽ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അവിടെ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ ചെയ്യുമ്പോൾ അവിടെ ഉത്സവങ്ങളും വെടിക്കെട്ടുകളും ആനകളൊക്കെ വരുന്ന ക്ഷേത്രങ്ങളായിരിക്കും. അവിടെയൊക്കെ ചെയ്യുമ്പോൾ ആന ക്ക് ആനകൾക്ക് ദോഷങ്ങളുണ്ടാവുകയും വെടിക്കെട്ട് അപകടങ്ങളുണ്ടാവുകയും അങ്ങനെ ദുരന്തങ്ങളുണ്ടാവുകയും ആളുകളുടെ മരണങ്ങളുണ്ടാവുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ പ്രശ്നത്തിലാണ്, പ്രശ്നം എടുക്കുമ്പോഴാണ് ഇതൊക്കെ തെളിയിച്ച് കാണിക്കുന്നത്, വിവരിക്കുന്നത്. അപ്പോൾ കുലദേവതാ ക്ഷേത്രങ്ങൾ, കുടുംബക്ഷേത്രങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ പരമാവധി ചെയ്യാതിരിക്കുക. ചെയ്യാതിരുന്നാൽ അത്രയും നല്ലത്. അവരെ നമുക്ക് സ്മരിച്ചുകൊണ്ട് അവർ അവർക്ക് വേണ്ടിയിട്ട് വർഷാവർഷം ബലിതർപ്പണങ്ങൾ നമ്മൾ നമ്മുടേതായ കാരണന്മാർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് കുലദേവതാ ക്ഷേത്രത്തിൽ പ്രത്യേകിച്ചൊരു വിളക്കോ കാര്യങ്ങളോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി എത്ര ദോഷം നമ്മൾ അറിയാതെ ചെയ്തു പോയാലും അവരൊക്കെ മാറ്റി നമ്മൾ ആവാഹിച്ച് മറ്റൊരു സ്ഥലത്ത് ഇരുത്തിയാലും വീണ്ടും വീണ്ടും വരികയാണെങ്കിൽ, വീണ്ടും വീണ്ടും തുടർന്ന് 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 വന്നുകൊണ്ടിരിക്കുക, നമ്മളെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ മറ്റൊരു സങ്കല്പത്തിലോട്ട് മാറ്റുന്ന ക്രിയകളുണ്ട്. അതിനൊക്കെ വളരെയധികം ചിലവുള്ള കാര്യങ്ങളാണ്, അതിൻ്റേതായ രീതികളുണ്ട്. അതൊക്കെ ചെയ്ത് അതിലോട്ട് മാറ്റും. അപ്പോൾ ഇതൊക്കെയാണ് കുലദേവതയുടെ കുലദേവത ആചരണത്തിൽ വരുന്ന പിഴവുകളും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത വീഡിയോ ഈ ഇതിൻ്റെ ആചരണത്തെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അത് നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വാമം, കവളം, ദക്ഷിണം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അതിലാണ് ഇതിൻ്റെ സർവ്വ നാഡീനരമ്പുകൾ ഇരിക്കുന്നത്. ഇതിൻ്റെ പൂജിക്കപ്പെടുന്ന രീതിക്കനുസരിച്ചാണ് ദേവതാ ചൈതന്യങ്ങൾ നമുക്ക് തരുന്നതിൻ്റെ പല ഗുണങ്ങളുടെയും കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് പൂജിക്കപ്പെടുന്നത് അനുസരിച്ച് പൂജിക്കപ്പെടുന്ന ഏത് രീതിക്കാണ്. അപ്പോൾ ദേവതയുടെ കുലദേവതയുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളും അതിൻ്റെ ദോഷങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പൊതുവെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഈ ആരാധന ഏത് രീതിയിൽ നടത്തുന്നതനുസരിച്ചാണ് ഓരോ കുലത്തിനുണ്ടാവുന്ന ഗുണഫലങ്ങൾ. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ കുലദേവതകളെ പൂജിക്കപ്പെടുന്ന രീതികളെക്കുറിച്ച് നമുക്ക് അടുത്ത